ആ, ഏറി ഏറി. ആ, പോയി. നിക്ക് നിക്ക്. പോയി. ഇല്ല. നിക്ക്. ഏ ഉം. ഏ. ആ, ഇനി അടുത്ത് പോയി. ആ, മുന്നിക്ക് വരാൻ പാടില്ല. ഇല്ല ഇല്ല ഇല്ല. അങ്ങനെ എന്നിട്ടേക്ക് വീഴണില്ലല്ലോ. അങ്ങനെ ഇടാൻ പറ്റില്ല. ആ, അതെടുക്ക് പൊടി. കുറച്ച് അനങ്ങാതെ ഇട് അവിടുന്ന്. ആ, ഇനി ഇട് ഇട്. ആ, അങ്ങനെ ഇടാ. കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, സാരമില്ല. പോയി. ആ, ഇനി അടുത്ത് പോയി. നിക്ക് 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 നിക്ക്. ആ, ഏ, വെരി ഗുഡ്. ലാസ്റ്റ്. ഏ, വെരി ഗുഡ്. ആ, നാലെണ്ണം. ആ, ബേബിക്ക് നാലെണ്ണം കേട്ടാ. ആ, വാ, ഇല്ല, ഒന്ന് പോയി. ഉം. ഏ, ആ, പോയി പോയി. ആ, ഇജ്ജ് മുന്നിക്ക് വരരുത് കേട്ടോ. ആ വരന്റെ പുറത്തേക്ക് വരാൻ പാടില്ല. ആ, എന്റെ കാല്. ആ, പോയി. പോയി. ആ, പോയി പോയി. എത്ര? ഓക്കെ.
1, 2, 3, 4, 5, 6, 7.
7. ശാരിക്കുമോനെ നാലും ഏഴും. ഇനി താത്ത. ആറ്. ആ, വീണാ? ഇല്ല. ഇല്ല, വരണ്ട അപ്പുറത്താണ്. ഞാൻ നോക്കുന്നുണ്ട്.
ഔ. ഔ, എന്റെ മേത്തൊക്കെ വെക്കല്ലേ.
പോയി. അഞ്ച്.
ആ ഷെൻസ.
ആറ്.
ഏയ്, എത്ര എനിക്ക്?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ഏ, അപ്പൊ നിങ്ങൾ രണ്ടാളും 7, ഷാരിക്കുമ്പോ 4. ആ, ഇനി ബേബിയാ, ഇനി ബേബി നിങ്ങൾ എറിഞ്ഞു കളിച്ചോളൂ.